ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നു. നമ്മളടുത്തുള്ള പാടമാണ്. കാണുമ്പോൾ ആ പഴയകാല ഓർമ്മയിലേക്കൊക്കെ ഇങ്ങനെ കുതിച്ചു പായുകയാണ്. ആ കൃഷിയിടവും കൊയ്ത്തും മെതിയും ആളും ബഹളവും എല്ലാം കൂടി കണ്ണിലിങ്ങനെ കണ്ടൊരു കുളിർമ തോന്നുകയാണ്. അങ്ങനെ ആ പഴയ കാലം ഓർമ്മ വന്നപ്പോഴൊന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. മഴയും കുടയും മൊബൈലും ഒക്കെ കൂടെ ആയപ്പോൾ നമ്മൾ ഈ ഉള്ള ക്ലാരിറ്റി വെച്ച് നമ്മൾ പഴയ കാലം ഒന്ന് കണ്ട് ആസ്വദിക്കാം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ചേറിൻ്റെ ഗന്ധം വല്ലാതെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നത്. ഈ ചേറിൻ്റെ മണം എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. പലർക്കും അത് ഒരു അരോചകമായിട്ട് തോന്നും. എന്നാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം തോലും ചാണകവും പുല്ലും മണ്ണും എല്ലാം കൂടി പൂട്ടി ഉഴുത് ചീഞ്ഞളിഞ്ഞ് അതിൽ നിന്നൊരു ഗന്ധം വരാനുണ്ട്, യഥാർത്ഥമായ ചേറിൻ്റെ മണം. ആ മണം കർഷകനെ സംബന്ധിച്ചിടത്തോളം ആസ്വാദകമാണ്. ചോറിന് മണമില്ലെങ്കിലും ചേറിന് നന്നായിട്ട് മണം വേണം. കാരണം ഇങ്ങനെ ഉള്ള മണം അടിക്കുന്ന ചേറുള്ള സ്ഥലത്തെ വിളകൾ നന്നായിട്ട് കൊയ്യാൻ കഴിയും. മണൽ പ്രദേശത്തൊന്നും ഇതിൻ്റെ വല്ലാത്ത മണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ വിളകളൊക്കെ വളരെ കുറവായിരിക്കും. മുൻകാലങ്ങളിലൊക്കെ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പൊക്കെ നമ്മളും ഇതിലൊക്കെ നന്നായിട്ട് കിടന്ന് വളർന്നതാണ്. ആ പാടങ്ങളും വയലുകളൊക്കെ ഇന്ന് എല്ലാം കൈവിട്ടു പോയി. ഗൾഫ് കാലഘട്ടങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ അതെല്ലാം പുല്ല് കെട്ടി കിടക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അത് കൈവിട്ട് കളയുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടങ്ങളൊക്കെ ഇന്ന് ഓർത്തു പോവുകയാണ്. അതൊക്കെ ഇന്ന് എത്ര അയവിറക്കിയാലും ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്തൊരു കാലമായിട്ട് മാറി. മുറ്റത്തും പാടത്തുമായി കൊയ്ത്തും മെതിയും എല്ലാം കൂടിയായിട്ട് ആ കാലമൊക്കെ ഒരു ഭയങ്കര അഭിവൃദ്ധിയുടെ കാലം തന്നെയായിരുന്നു. ഗൾഫിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനായി ഒരു മൊട്ടുസൂചി പോലും ഉപയോഗിക്കാത്ത കാലം നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ നമ്മുടെ ചുറ്റുപാടൊക്കെ പലരും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കാലം, ചേറിൻ്റെ മണത്തിൽ നിന്നും വരുന്ന ചോറ്, അതിന് യാതൊരു മണവും ഉണ്ടാവില്ല. എന്നാൽ അത് ജീവനെ നിലനിർത്തി പോന്നിരുന്നൊരു വസ്തുവാണ്. അത് ഇന്നും അതേ അതേപോലെ തന്നെ തുടരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളൊക്കെ ഒന്ന് ഓർത്തപ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക എന്ന് കരുതി. ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ തനതായ ഭംഗി ഇതൊക്കെ തന്നെയാണ്. ഈ സൗന്ദര്യമുണ്ടെങ്കിലേ നാടിന് അഭിവൃദ്ധിയും സമ്പത്തും സമാധാനവും ശാന്തിയൊക്കെ നിലനിൽക്കും. അപ്പോൾ ഇതെല്ലാം ഇന്ന് കൈവിട്ടു പോയ രീതിയിലാണ്. എങ്കിലും കർഷകരെ പ്രോത്സാഹിപ്പിച്ചും മറ്റും ചിലയിടങ്ങളിലൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആ തനതായ സൗന്ദര്യത്തിനൊരുങ്ങുന്ന പാടശേഖരങ്ങളെ ഒന്ന് കാണിക്കുകയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ചില വാക്കുകളും കൂടിയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്. കൃഷിയെയും കൃഷിക്കാരെയും നെഞ്ചിലേറ്റുന്നവരായിരിക്കണം നമ്മൾ. കൃഷി ചെയ്യുന്നവരെയൊക്കെ ഒരു രണ്ടാം തരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു പ്രവണത നമ്മുടെ മനുഷ്യർക്കിടയിലുണ്ട്. അത് എല്ലാവരിലും ഇല്ലെങ്കിലും പലരിലും അത് നമുക്ക് വെളിവായി കാണും. അത് പണ്ടേ ഉള്ളൊരു പ്രവണതയാണ്. അത് ഇന്നും മനുഷ്യർക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. റേഷൻ കാർഡിൽ തൊഴിലിൻ്റെ സ്ഥാനത്ത് കൃഷി എന്ന് കണ്ടാൽ അതൊരു കുറച്ചിലായിട്ട് കാണുന്നത് പലരും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത് കുറഞ്ഞൊരു ജോലിയല്ല, അത് രണ്ടാം തരയല്ല, അത് മൂന്നാം തരമല്ല, അത് ഒന്നാം തരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ എത്ര നല്ല ജോലിയാണെങ്കിലും എത്ര വലിയ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും നമ്മൾ ആ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ സങ്കടം ഏറ്റവും വലിയ സങ്കടമാണ്. അപ്പോൾ അത് കൃഷിക്കാരുണ്ടായത് കൊണ്ടാണ് നമുക്കത് കിട്ടുന്നതും എത്ര വില കൊടുത്താലും നമുക്കത് ലഭിക്കുന്നതും. അപ്പോൾ കൃഷി എന്ന് കേൾക്കുമ്പോൾ ഒരു കുറഞ്ഞ രീതിയിൽ കാണുന്നവർക്ക് അത് അറിയാത്തത് കൊണ്ടാണ്, അവരതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തതും കൊണ്ടാണ്. അപ്പോൾ കൃഷിയൊക്കെ നമ്മുടെ രാജ്യത്തും നമ്മുടെ പ്രദേശങ്ങളിലും ഇല്ലെങ്കിലും ഏതെങ്കിലും രാജ്യത്തും പ്രദേശങ്ങളിലുമൊക്കെ ആയിട്ട് കൃഷി ഇങ്ങനെ നടന്നു പോകണം, ഉണ്ടായിരിക്കണം, എങ്കിലേ ഈ ലോകത്തിന് നിലനിൽപ്പുള്ളൂ എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. അപ്പോൾ നമ്മൾക്കിന്ന് പാടശേഖരങ്ങളൊന്നും നെൽകൃഷിയൊന്നും ചെയ്യാൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ കുരുമുളകായിട്ടും മറ്റേ കൃഷിയായിട്ടും വാഴക്കൃഷിയായിട്ടും ഒക്കെ നമ്മളിങ്ങനെ ചെയ്തു പോകുന്നു. അത് നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നു എന്ന് മാത്രം. പണ്ടൊക്കെ ഈ കാലമായാൽ കുണ്ടംകൊട, തൊപ്പിക്കൊട അങ്ങനെ പലയിനം കൃഷി സാമഗ്രികളുമായിട്ട് മനുഷ്യർ പാടത്തിങ്ങനെ നിരന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അത് കാണാൻ തന്നെ വലിയൊരു നല്ലൊരു ചന്തമായിരിക്കും. എന്തെല്ലാം രീതിയിൽ പാടശേഖരങ്ങൾ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ ഫോട്ടോ രൂപത്തിലെങ്കിലും നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നൊക്കെ മിക്കവാറും യന്ത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കി ബംഗാളികളും ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാലും ഗവൺമെൻറ് തലത്തിലൊക്കെ സഹായങ്ങളൊക്കെ കിട്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നു പോരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഈ ലോകത്തിനൊക്കെ നിലനിൽപ്പൊക്കെ ഉണ്ടാവുള്ളൂ എന്നതാണ് ഈ വീഡിയോയിലൂടെയൊക്കെ എന്നെ നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ പഴയകാല ഓർമ്മകളെയൊക്കെ ഒന്ന് അയവിറക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.